രണ്ട് തൊണ്ണൂറിൻ്റെ റോയൽ അജ്രക്കിൻ്റെ അടിപൊളി പീസുകളാണ്. അതാണ് ഇപ്രാവശ്യം കൂടുതൽ വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് പോലുള്ളതുണ്ട്, അതുപോലെ മിക്സ് ആൻഡ് മാച്ച് അല്ലാതെ സാധാ രീതിയിലുള്ളതുമുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വേഗം ഇതിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ രണ്ട് തൊണ്ണൂറിൻ്റെ സാധാ മെറ്റീരിയൽസും ഉണ്ട്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ്, റോയൽ അജ്രക്കിൻ്റെ പീസുകളാണ്. ഞാൻ മലപ്പുറം ചെമ്മാടാണ്, വീട്ടിൽ വെച്ചിട്ടാണ്, ഷോപ്പ് വെച്ചിട്ടല്ല. പുതുതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഒരുവിധം പേരൊക്കെ ചോദിക്കാറുള്ളത് നിങ്ങളുടെ വീട് എവിടെയാണെന്നുള്ളതാണ്. ഞാൻ മലപ്പുറം ജില്ലയാണ്. നിങ്ങൾ ഇനിയിപ്പോൾ ഏത് നാട്ടിലായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓൺലൈനായിട്ട് കൊറിയറായിട്ടോ പോസ്റ്റായിട്ടോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അയക്കാം. ലക്ഷദ്വീപിക്ക് അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കർണാടകയിലേക്കൊക്കെ നമ്മൾ അയക്കാറുണ്ട്. അതൊന്നും പ്രോബ്ലം ഇല്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ടുള്ളത് അത് തന്നെ ആവും. കാരണം നിങ്ങൾക്കൊന്ന് ചേഞ്ച് ചെയ്യണമെങ്കിലോ അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനും പെട്ടെന്ന് പോയി എടുക്കാനൊക്കെ നല്ലത് അതാണ്. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എടുത്താലും മതി. ഇപ്പോൾ ഈ മോഡലുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും നിവർത്തി കാണണം എന്നുള്ള ഇതാണ്. അപ്പോൾ കൂടുതൽ പീസുകളുള്ളത് മാത്രം ഞാനിവിടെ നിവർത്തി കാണിക്കണം. ഒന്നോ രണ്ടോ പീസുകളുള്ളതാണ് ചെറ ചിലതെല്ലാം. അത് ഞാനിതിൽ പെടുത്തിയിട്ടില്ല. അത് ഞാൻ ഫോട്ടോസിൽ കാണിച്ചു തരാം വേണമെന്നുള്ളവർക്ക്. അപ്പോൾ ഇതെല്ലാം അജ്രക്കിൻ്റെ നേവി ബ്ലൂ, ഇതിലെല്ലാത്തിലും മൂന്ന് കളേഴ്സാണുള്ളത്. നേവി ബ്ലൂ, മെറൂണ്, റെഡ്. അതിൽ ബ്ലാക്ക് ഉണ്ടോ ഗ്രീൻ ഉണ്ടോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള മെറ്റീരിയൽ ആളുകളൊന്നും കിട്ടിയിട്ടില്ല. ബ്ലാക്ക് അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. ഇതിപ്പോൾ ചെറിയ പുള്ളികളുള്ളതും ഒരുപോലെ പുള്ളികളുള്ളതും ഇത് ടോപ്പായിട്ടും അടിക്കുക, ബ്ലൗസായിട്ട് അടിക്കുക, now nightie ആയിട്ട് അടിക്കുക, അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെയാണ്. അടിക്കൂലി അടിക്കാൻ നൈറ്റി ആയിട്ട് അടിച്ചു കൊടുക്കണേ മുന്നൂറ്റി എൺപത് നാനൂറ് ആ രീതിയിൽ നമുക്ക് വാങ്ങാൻ പറ്റും. ഇനി കഫ്താൻ അങ്ങനെയുള്ള മോഡലുകളൊക്കെ ആകുമ്പോൾ നാനൂറ്റൻപത് അങ്ങനെ. ഇത് അൻപത്താറ് സൈസ് വരെ ഇത് അടിക്കാൻ പറ്റുള്ളൂ. ഇനി ത്രീ പീസ് നൈറ്റി ആയിട്ടോ ഏതാ മോഡലായിട്ട് അടിക്കാൻ പറ്റണ അതൊക്കെ അടിക്കാം. ചിലരെല്ലാം ചുരിദാറിൻ്റെ ടോപ്പും പാൻറ്റും ആയിട്ട് അങ്ങനെ ടു പീസ് ആക്കിയിട്ട് അടിക്കാറുണ്ട്. നമുക്ക് ജീൻസിലേക്ക് ടോപ്പാക്കിയിട്ട് അടിക്കാം. ഇപ്പോൾ ട്രെൻഡാണ് അജ്രക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ടോപ്പായിട്ട് നമുക്ക് ഫങ്ഷൻസിന് കാര്യങ്ങൾക്കൊക്കെ ഇടാം. അവിടെ ഒത്തിരി പേര് കോളേജ് പിള്ളേരൊക്കെ വാങ്ങാറുണ്ട്. അവരൊക്കെ ടോപ്പ് അടിക്കാനും വീട്ടിലേക്ക് പോകുമ്പോൾ ഇടാനൊക്കെ, ചെറിയ കുട്ടികൾ വീട്ടിലിടാൻ, ചെറിയ ഒരു അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, അത് ടു പീസ് ആക്കിയിട്ട് അടിക്കാം. അല്ലാത്തവർക്ക് ഇതൊരു ടോപ്പിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ബാക്കിയുള്ള നമ്മൾ ഞങ്ങളിവിടെ ചെയ്യാറുള്ളത് കുട്ടി മാക്സി ആക്കിയിട്ട് നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി പതിനഞ്ച് അങ്ങനെയൊക്കെ ആക്കിയിട്ട് കുട്ടി മാക്സി ആക്കിയിട്ട് അടിച്ചു കൊടുക്കും ബാക്കിയുള്ളത്. അപ്പോൾ ഏത് രീതിയിലും നമുക്ക് ഇതാക്കാം. ഇനി അഥവാ ബാക്കി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെറിയൊരു ടോപ്പ് അടിച്ചിട്ട് അത് നമുക്ക് ആ റേറ്റിന് കൊടുക്കാൻ പറ്റും.
കാ പാൻ്റ് അടിക്കുകയാണെങ്കിൽ ഒരുപാട് ബാക്കിയുണ്ടാവും. ടോപ്പ് അടിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ മുസ്ലിംസിന് അടിക്കുകയാണെങ്കിൽ കൈയൊക്കെ എടുത്ത് വരുമ്പോൾ അതിന് മാത്രം ഒന്നും ഉണ്ടാവില്ല. എന്നാലും ട്രൈ ചെയ്യാം. ഏത് രീതി വേണം, എങ്ങനെ വേണം, എങ്ങനെ ബിസിനസ് ഉണ്ടാക്കണം എന്നുള്ളത് മാത്രമാണ്. ചിലരിപ്പോൾ മിഞ്ഞാന്ന് ഒരാൾ കമൻ്റ് ഇട്ട് നമ്മളൊരു വീഡിയോക്ക്, നിങ്ങൾ പറഞ്ഞത് കേട്ടുകാണ്ട് ഒരുപാട് പേര് ബിസിനസ് തുടങ്ങി, അതുകൊണ്ട് ഉള്ളവർക്കും ബിസിനസ് ഇല്ലാതായി, എല്ലാവരും ബിസിനസ് ഇരുത്തിയാലായാലും ആർക്കാ എന്താ ഉണ്ടാവുക. അതുപോലെ എന്താണ് ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് പേരുണ്ടായിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങളായ കാലത്ത് യൂട്യൂബ് തുടങ്ങിയോണ്ട് നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ യൂട്യൂബ് വരുമാനമെങ്കിലും ഉണ്ടാവുന്നു. എൻ്റെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ആഴ്ചയിൽ ഞാൻ വീഡിയോസ് തുണി ഇറക്കുന്നതിൻ്റെ വീഡിയോസ് ഞാനിവിടെ ഇടാറുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഷോപ്പിൽ നിന്ന് ഞാൻ ഇടാറുള്ള വീഡിയോസുകളാണ് ഇമ്മ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഉള്ളതില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് ഇല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്ത് നേട്ടം കിട്ടാനാ? പിന്നെ യൂട്യൂബ് വരുമാനം, യൂട്യൂബ് ഞാൻ തുടങ്ങിയിട്ട് ആറ് വർഷത്തോളമായി. അതിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഞാൻ ഇതിൽ യൂട്യൂബിൽ എൻ്റെ ഈ നൈറ്റി ബിസിനസ് ടച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നിങ്ങളെ എൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ലോക്ക്ഡൗൺ ടൈമിൽ എൻ്റെ മോനൊരു ടൈം പാസിന് തുടങ്ങിയതാണ്. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയില്ല, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ ഈ നൈറ്റി ബിസിനസ്സായിട്ട് കണക്ട് ചെയ്യുന്നതിന് മുമ്പാണ്. നമ്മൾ ബിസിനസ് യൂട്യൂബിൽ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർ ടാക്സ് കൂടുതൽ പിടിക്കും. അതിനി ഏത് ബിസിനസ്സായാലും നമ്മൾ അതിൽ കൂടെ ബിസിനസ് ചെയ്യുമ്പോൾ അവർ ടാക്സ് കൂടുതൽ പിടിക്കും. ഇതല്ലാതെ നമ്മൾ വ്ളോഗ്, ഡെയിലി വ്ളോഗ്, അതുപോലെ നമ്മൾ എന്താണ് ട്രാവൽ ചെയ്യുന്നതിൻ്റെ വീഡിയോ, അതൊക്കെ നല്ല ലക്ഷക്കണക്കിന് വ്യൂസുകൾ കിട്ടണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് നല്ലൊരു വരുമാനമാണ്. അല്ലെങ്കിലും വരുമാനമല്ല എന്നല്ല, എനിക്കിപ്പോൾ വരുമാനം കിട്ടണില്ല എന്നുമല്ല, വരുമാനം കിട്ടാറുണ്ട്. ഇടയിൽ ഞാൻ ട്രാവൽ വീഡിയോസ് അത് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് കൂടിയാണത്. ഇതിന് മുന്നേ ഞാനൊരു കിച്ചൺ ടിപ്സ് വീഡിയോസുകളൊക്കെ അതൊക്കെ ലക്ഷക്കണക്കിന് വീഡിയോ വ്യൂസുകൾ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ എനിക്ക് നല്ലോണം വരുമാനം ഉണ്ടായിരുന്നു. അന്നൊന്നും ഓൺലൈനിൽ ഈ ബിസിനസ്സും കൂടി ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ബിസിനസ് അതുകൊണ്ട് യൂട്യൂബ് കാരണമാണ് ഒന്നും കൂടി സക്സസ് ആയത്. ഏതെല്ലാം വഴി ഉണ്ട് ആ വഴിയൊക്കെ നമ്മൾ നോക്കണം എന്നാണ്. കാരണം ഞാൻ വീട്ടിൽ വെച്ചിട്ട് എൻ്റെ ഈ രീതി മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ചേച്ചിമാർ ഓരോ ലൈനിൽ കൊണ്ടു നടക്കും, നമ്മളെ കൂടെയുള്ള പാർട്ട്ണർമാരും നമ്മളെ ഫാമിലിയും നമ്മളെ ഫ്രണ്ട്സും അങ്ങനെ മാത്രമേ ഉള്ളായിരുന്നു. ഇതിപ്പോൾ ഓൺലൈനായിട്ട് ഇങ്ങനെ ഇട്ടതുകൊണ്ട് എനിക്ക് ഒരുപാട് റീറ്റെയിലായിട്ടുള്ള സെയിലിങ് ഓൺലൈൻ വഴി കിട്ടുന്നുണ്ട്. ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ കൊടുക്കുമ്പോൾ ഞാനങ്ങനെ ലാഭം എടുക്കാറില്ല. കാരണം അവരും ബിസിനസ് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് കിട്ടുന്ന റേറ്റിന് അല്ലാത്ത റേറ്റിന് കിട്ടുന്നവർക്ക് അത് വാങ്ങാൻ ഞാൻ പറയാറുണ്ട് വിളിക്കാറുള്ളവരോട്. പക്ഷേ ഇത് റീറ്റെയിലായിട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അടിച്ച് ഡയറക്റ്റായിട്ട് അടിച്ച് കൊടുക്കുന്നത്, അതുപോലെ ഡയറക്റ്റായിട്ട് ഒരു പീസ് രണ്ട് പീസ് വേണ്ടവർക്കൊക്കെ എനിക്കിഷ്ടം പോലെ കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ആ ആ ആ എന്താ പറയുക ആ കൂട്ടുകാരിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നമ്മൾ നമ്മളെ അങ്ങാടിയിൽ നമ്മളെ തൊട്ടടുത്തുള്ള ടൗണിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഒരു ടെക്സ്റ്റൈൽസ് ആണോ ഉള്ളത്, ഒരു ജ്വല്ലറി ആണോ ഉള്ളത്, ഒരു ഹോട്ടലാണോ ഉള്ളത്, ഏ ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് ടൈലർ ഷോപ്പുകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിലും വീട്ടിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണോല് വേറെ ഇല്ലേ? അപ്പോൾ ഒരാൾ ഒരു കാര്യം ഒരാൾ മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിയമമില്ല. ഈ പറഞ്ഞ എല്ലാവരുടെ അടുത്തേക്കും എല്ലാവരും പോവില്ല. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ മടിയുള്ള ഒരുപാട് പേരുണ്ടാവും. ഇനി അതല്ലെങ്കിൽ നമ്മളൊരു സംരംഭം തുടങ്ങുമ്പം നമുക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കണ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ള കുറച്ച് പേര് മതി നമുക്ക്. അതിൽ നിന്ന് അവർ വഴി കസ്റ്റമേഴ്സ് ഉണ്ടാക്കും. ഒരു കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ ആ കസ്റ്റമറെ വിടാതെ നമ്മൾ പിടിക്കേണ്ടത് നമ്മളെ മിടുക്കാണ്. അവരെ ചോയ്സിന് അവരാഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അവരെ നമ്മുടെ കസ്റ്റമറാക്കിയിട്ട് സ്ഥിരം നിലനിർത്താൻ നോക്കുക. അവർ വഴി മറ്റുള്ള കസ്റ്റമർ, ഒരു ചെയിൻ, മണി ചെയിൻ പോലെ അവരെ കീല് കീല് ഓരോരുത്തരെങ്ങനെ ഉണ്ടാക്കുക. എടീ നിൻ്റെ നാത്തൂന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നീ വഴി എടുക്കുകയാണെങ്കിൽ എനിക്ക് ഞാൻ എൻ്റെ മേൽ കുറച്ച് കുറച്ച് തരണ്ടേ. അതുപോലെ നീ ഇത് നിൻ്റെ അറിയുന്ന ആളുകൾക്കൊക്കെ കൊടുത്ത് നോക്ക്, നീ ഒരു പത്തെണ്ണം സെയിലാക്കി കഴിഞ്ഞാൽ നിനക്കൊരു നൈറ്റ് ഞാൻ ഫ്രീ ആയിട്ട് തരാം. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എന്ത് ചെയ്യുക, അപ്പോൾ ആ ആൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും നിങ്ങൾക്ക് സെയിൽ ഉണ്ടാക്കി തരാൻ. അങ്ങനെ ആ രീതിയിൽ ചിന്തിക്കുക. അതല്ലാതെ നമ്മളിങ്ങനെ ഒന്നും ചെയ്യൂല, ഇങ്ങനെ ഈ മുട്ടുന്യായം നട ആ സഹോദരനെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. അവർ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ആ പറഞ്ഞ വാക്കുകൾ മുഴുവനായിട്ട് അത് മാത്രം ചിന്തിച്ചിട്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. ഒരാളെ നമുക്കൊരാൾ വിചാരിക്കണ ഒരാൾ തോന്നലുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പം ഇപ്പോൾ നോക്കാം, നമ്മളെ മുമ്പിലൂടെ ലക്ഷറി കാറിൽ നമ്മളെ നാട്ടിൽ തന്നെ ഏറ്റവും ബിസിനസ് മാനായിട്ടുള്ള ഒരാളെ കാണുമ്പോൾ നമ്മളെന്താ പറയുക, ഓ ഓല് പോകണുണ്ട്, ഓലൊരു ഭാഗ്യം, അത് തൊട്ടത് മുഴുവൻ പൊന്നാണ്, എത്ര ഷോപ്പുകളാണ്, ഇവിടെ ഒരു ഷോപ്പ് ഇട്ട് ആ ഷോപ്പ് സക്സസ് ആയി, ഇപ്പം ദുബായിൽ വേറെ ഷോപ്പുണ്ട്, മറ്റോടത്ത് വേറെ ഷോപ്പുണ്ട്, അത്ര കാറുണ്ട് ഇത്ര കാറുണ്ട്, നമ്മളെ ഓല നോക്കി അങ്ങനെ അസൂയോടെ പറയും ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് ഭാഗ്യം എന്ന്. പക്ഷെ അതെന്താണ്, അവർ ഇപ്പം നമ്മളെ ഓല കണ്ടു കണ്ടാണ് അത് പറയുന്നത്. അവരോടൊരു അവരുടെ ജീവിത ഹിസ്റ്ററി, അവരുടെ ചരിത്രം, അവരുടെ ജീവിതം ഒരു ആറ് വർഷം മുമ്പ് അഞ്ച് വർഷം മുമ്പിൽ ബാക്കിലോട്ട് ചിന്തിച്ചാൽ നമ്മളെക്കാളും കഷ്ടമാവും. അപ്പം ആ ആളെ നമ്മളൊക്കെ അസൂയപ്പെടുത്തണ പോലെ നമ്മളൊക്കെ ഭാഗ്യം എന്ന് പറയണോടത്തോളം അത്രയും മുമ്പോട്ട് അയാൾ വന്നിട്ടുണ്ടെങ്കിൽ അത്രയും കഷ്ടപ്പാട് അയാൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇന്നും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ കാണുന്ന സമ്പന്നരൊക്കെ എന്താ അവർ വെറുതെ ഇരിക്കുകയാണോ? ഞാൻ പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കണം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ സ്ഥാപനത്തിലുള്ള തൊഴിലാളികളെക്കാളും കഷ്ടപ്പെടുന്നുണ്ടാവും ആ മുതലാളിമാർ. ഒരു മുതലാളിമാരും ഇന്നും വെറുതെ ഇരിക്കണോലില്ല. അവർ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. നമ്മളായാലും നമ്മളിപ്പോൾ ഒരു പത്തെണ്ണം എടുത്തുകാണ്ട് അത് സെയിലായിട്ടില്ല, അഞ്ചെണ്ണം സെയിലായിട്ടുള്ളൂ, അതിനുള്ള ലാഭം അതിമൊക്കെ എടുക്കുകയാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ എന്താ നമ്മളവിടെ നിൽക്കുകയുള്ളൂ. അതിനേക്കാളും എന്താണ്, അഞ്ചെണ്ണം സെയിലായല്ലോ, ഇനി അഞ്ചെണ്ണല്ലേ ഉള്ളൂ. ആ അഞ്ചെണ്ണം ഒന്നിക്ക് രണ്ടെണ്ണം എനിക്ക് അടിച്ചിടാം, ലാഭം എന്താ എനിക്കും അടിച്ചിട്ടൂടെ? എനിക്ക് പുറത്തുനിന്ന് നൈറ്റി എടുക്കാനും വേണ്ടേ മുന്നൂറും നാന്നൂറും. ഏ ഇത് ഞാൻ തന്നെ അടിക്കുമ്പോൾ എനിക്ക് അടിക്കൂലി ലാഭിക്കാലോ. ആ എൻ്റെ ഉമ്മാക്കൊന്ന് കൊടുക്കാം, ഞാൻ അടിച്ചതിൻ്റെ ഒരു ഇത് എൻ്റെ ഉമ്മാക്കും കിട്ടട്ടെ. ഏ ഉമ്മ ഇടുന്നത് കണ്ടിട്ട് ഉമ്മാൻ്റെ ഫ്രണ്ട്സുകളോ മറ്റുള്ളവരൊക്കെ ചോദിക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെത് കണ്ടിട്ട് ഞാനിടുന്ന മോഡൽ കണ്ടിട്ട് മറ്റുള്ളവർ ചോദിക്കട്ടെ. നമ്മൾ സ്വയം പരസ്യമാവാൻ ശ്രമിക്കുക. തളർത്തണോലൊന്നും വളർത്താൻ കൂടെ ഉണ്ടാവില്ല, അത് ഉറപ്പ്. ഞാൻ ബിസിനസ് തുടങ്ങിയതിൻ്റെ ടൈമിൽ എന്നെ ഏറ്റവും അധികം ഇപ്പം ഈ നൈറ്റീൻ്റെ പരിപാടിയാണ്, നൈറ്റി എന്നല്ല മാക്സിൻ്റെ പരിപാടിയാണ് പങ്ക് തുടങ്ങിയത്. അതൊന്നും ഒരു ഉയർച്ചയില്ലാത്തതാണ്. ഞാൻ ഒന്നും മറ്റുള്ളവരുടെ ഇടയിൽ പറയാൻ ഒരു ഇതില്ലാത്തതാണ്. മാക്സിക്കാരിപ്പോൾ കണ്ടില്ലേ, ഞായറാഴ്ചയും ശനിയാഴ്ചയും ഇങ്ങനെ നമ്മളോട് വരുന്ന അതേപോലെ ആവും എൻ്റെതും. വേറെ എന്തേലും നോക്കിക്കോ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണ വീട്ടിൽ നിന്ന് കണ്ടപ്പോൾ വേറെ തൊട്ടടുത്തുള്ള വേറെ ഒരാളിപ്പോൾ നല്ല ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ട് യൂട്യൂബിലൊക്കെ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈ ആൾ പറയാം, ഓള് പഠിച്ചതേ ഇന്നെ കൊണ്ടാണ്, എൻ്റെ കീറിയ മാക്സിയാൾ അടിച്ച് അടിച്ചാണ് ഓള് പഠി അടി പഠിച്ചതെന്ന്. എന്നും ഓരോന്ന് അടിക്കാൻ കൊണ്ടുവന്നരും നൂലിൻ്റെ പൈസ പോലും തരാതായപ്പോൾ ഞാൻ അടിക്കൽ നിർത്തിയ ആളാണ്. എന്നെ എന്നും ബാക്കിലേക്ക് പിന്തിരിപ്പിച്ചതിൻ്റെ ആളാണ് ഇപ്പോൾ ഈ പറയുന്നത്. അത്രേ ഉള്ളൂ എന്നാണ് തീരുമാനിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും. Thank.